ചങ്ങരംകുളത്ത് പത്ര, ദൃശ്യ, ഓൺലൈൻ മാധ്യമരംഗത്ത് പ്രവർത്തിക്കുന്ന സ്വതന്ത്ര ട്രേഡ് യൂണിയൻ കേരള മീഡിയ പേഴ്സൺ union സംസ്ഥാന കമ്മിറ്റി ഭാരവാഹികൾക്ക് സ്വീകരണവും ആദ്യ സംസ്ഥാന സമിതി യോഗവും നടത്തി.
ചങ്ങരംകുളം കാണി ഫിലിം സൊസൈറ്റി ഹാളിൽ നടന്ന സ്വീകരണ യോഗം സ്ഥാപക നേതാവ് വി സെയ്ദ് ഉദ്ഘാടനം ചെയ്തു. മാധ്യമപ്രവർത്തകരുടെ ക്ഷേമത്തിന് പ്രാധാന്യം നൽകി കൂടുതൽ മേഖലകളിൽ കെഎംപിയു പ്രവർത്തനം നടത്തുവാൻ സംസ്ഥാന സമിതി യോഗം തീരുമാനിച്ചു. സംഘടനയുടെ പ്രവർത്തനങ്ങൾ വിലയിരുത്തി കൂടുതൽ പ്രാദേശിക മാധ്യമ പ്രവർത്തകർ കടന്നുവരുന്നതിനെ സംസ്ഥാന സമിതി സ്വാഗതം ചെയ്തു. കെഎംപിയു സംസ്ഥാന പ്രസിഡന്റ് എം റഫീഖ് അധ്യക്ഷനായി. സംസ്ഥാന ഭാരവാഹികളെ മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആദരിച്ചു. സംസ്ഥാന പ്രസിഡന്റ് എം റഫീഖ് തിരുവനന്തപുരം, ജനറൽ സെക്രട്ടറി സുവീഷ് ബാബു ഇരിട്ടി, ട്രഷറർ ഷാഫി ചങ്ങരംകുളം, സംസ്ഥാന വൈസ് പ്രസിഡന്റ് എ സി giver Chalissery, സംസ്ഥാന ജോയിന്റ് സെക്രട്ടറിമാരായ ഹമീദ് കോക്കൂർ, ഹർഷകുമാർ തിരുവനന്തപുരം എന്നിവരെ സ്ഥാപക നേതാക്കളായ വി സെയ്ദ്, പീറ്റർ ഏഴിമല, സംസ്ഥാന പ്രോജക്ട് കോർഡിനേറ്റർ ജോയ് പാലക്കാട്, മലപ്പുറം ജില്ലാ പ്രസിഡന്റ് ഉമ്മർ അലി ശിഹാബ്, സെക്രട്ടറി പ്രേമദാസ് പിടാവന്നൂർ എന്നിവർ ആദരിച്ചു. മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ ഐഡി കാർഡുകൾ സംസ്ഥാന ജനറൽ സെക്രട്ടറി സുവീഷ് ബാബു വിതരണം ചെയ്തു. സംസ്ഥാന ഭാരവാഹികളായ എം റഫീഖ്, സുവീഷ് ബാബു, ഷാഫി ചങ്ങരംകുളം, എ സി ഗീവർ ചാലിശ്ശേരി, സംസ്ഥാന സമിതി അംഗങ്ങളായ ഇസ്മായിൽ പെരുമണ്ണൂർ, ജീന മണികണ്ഠൻ, പി പി സുനീറ, രാജൻപിള്ള പുനലൂർ, മത്തായി കേരള, തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് അബൂബക്കർ, കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് ഫാസിൽ, പാലക്കാട് ജില്ലാ പ്രസിഡന്റ് കെ ജി സണ്ണി, പാലക്കാട് ജില്ലാ വൈസ് പ്രസിഡന്റ് പ്രദീപ് ചെറുവാശ്ശേരി, മലപ്പുറം ജില്ലാ വൈസ് പ്രസിഡന്റ് ദാസ് കോക്കൂർ, അനിൽ ജോസ്, റഫീഖ് കടവല്ലൂർ എന്നിവർ സംസാരിച്ചു. മധുര വിതരണവുമുണ്ടായി. CCTV news, Perumpilavu.